ത്യാഗത്തിൻ്റെ മയക്കം, ലക്ഷ്മണന്റെയും ഊർമിളയുടെയും പ്രണയകഥ. മിഥിലയിലെ രാജകുമാരിമാരായ സീതയുടെയും ഊർമിളയുടെയും വിവാഹം അയോധ്യയിലെ രാജകുമാരന്മാരായ രാമനും ലക്ഷ്മണനുമായി നടന്നപ്പോൾ ആ കൊട്ടാരത്തിൽ സന്തോഷത്തിന്റെ ഒരു ആഘോഷമായിരുന്നു. രാമന്റെയും സീതയുടെയും പോലെ ലക്ഷ്മണന്റെയും ഊർമിളയുടെയും ദാമ്പത്യം മനോഹരമായ സ്വപ്നങ്ങളാൽ തളിർത്തു. എന്നാൽ ആ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. അയോധ്യയിൽ രാമന് 14 വർഷത്തെ വനവാസം വിധിക്കപ്പെട്ടപ്പോൾ ലക്ഷ്മണൻ തന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠന്റെ നിഴലായി കൂടെ പോകാൻ തീരുമാനിച്ചു. ആ രാത്രി ഊർമിള കണ്ണീരോടെ ലക്ഷ്മണന്റെ മുറിയിൽ വന്നു. അങ്ങ് പോവുകയാണെങ്കിൽ എന്നെയും കൂട്ടിക്കൊണ്ടു പോകണം. ജ്യേഷ്ഠൻ രാമന്റെയും ജ്യേഷ്ഠത്തി സീതയുടെയും കൂടെ ഞാനും വരും അങ്ങയുടെ പരിചരണത്തിനായി. അവൾ താഴ്ന്ന സ്വരത്തിൽ അപേക്ഷിച്ചു. ലക്ഷ്മണൻ സ്നേഹത്തോടെ അവളെ ആശ്വസിപ്പിച്ചു. പ്രിയേ, എന്റെ ധർമ്മം ജ്യേഷ്ഠൻ രാമനെ ഒരു നിമിഷം പോലും ഉപേക്ഷിക്കാതെ സേവിക്കുക എന്നതാണ്. ജ്യേഷ്ഠത്തി സീത കൂടെയുള്ളപ്പോൾ ജ്യേഷ്ഠൻ രാമന്റെ ശ്രദ്ധ ജ്യേഷ്ഠത്തിയെ പരിപാലിക്കുന്നതിലായിരിക്കും. ജ്യേഷ്ഠൻ രാമനും ജ്യേഷ്ഠത്തി സീതയ്ക്കും കാവൽ നിൽക്കാൻ ഞാൻ ഉറക്കമൊഴിഞ്ഞു നിൽക്കണം. നീ കൂടി വന്നാൽ എന്റെ ശ്രദ്ധ നിന്നിലേക്ക് മാറും. എന്റെ കർത്തവ്യത്തിന് അത് തടസ്സമാകും. ഭർത്താവിന്റെ വാക്കുകളിലെ സത്യവും രാമനോടുള്ള ഭക്തിയും ഊർമിള തിരിച്ചറിഞ്ഞു. തന്റെ വ്യക്തിപരമായ പ്രണയത്തെക്കാൾ വലുതാണ് അദ്ദേഹത്തിന്റെ ധർമ്മമെന്ന് അവൾ മനസ്സിലാക്കി. ദുഃഖമുള്ളിലൊതുക്കി അവൾ സമ്മതിച്ചു. എങ്കിൽ അങ്ങ് പോകുക, അങ്ങയുടെ ധർമ്മം എന്റേതു കൂടിയാണ്. അങ്ങനെ ഊർമിള കൊട്ടാരത്തിൽ ഏകയായി കാത്തിരുന്നു. വനവാസത്തിന്റെ ആദ്യ രാത്രിയിൽ ലക്ഷ്മണൻ ഉറക്കമില്ലാതെ രാമനും സീതയ്ക്കും കാവൽ നിന്നു. അപ്പോൾ നിദ്രാദേവി ലക്ഷ്മണന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ലക്ഷ്മണ, 14 വർഷം ഉറക്കമില്ലാതെ ഇരിക്കാൻ നിനക്ക് കഴിയില്ല. നിനക്ക് നിദ്ര ആവശ്യമാണ്. ലക്ഷ്മണൻ കൈകൂപ്പി. ദേവി, എനിക്ക് ഉറങ്ങാൻ കഴിയില്ല. ഈ 14 വർഷം എന്റെ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിക്കും ഒരു വിഘ്നവും വരാതെ ഞാൻ ഉണർന്നിരിക്കണം. എന്റെ ഉറക്കം അങ്ങ് മറ്റൊരാൾക്ക് നൽകിയാലും. നിദ്രാദേവി സമ്മതിച്ചു. ലക്ഷ്മണന്റെ ഈ 14 വർഷത്തെ ഉറക്കം അയോധ്യയിലെ കൊട്ടാരത്തിൽ അദ്ദേഹത്തിന്റെ മടങ്ങിവരവിനായി കാത്തിരുന്ന ഊർമിളയുടെ അടുത്തേക്ക് നൽകി. അവിടെ കൊട്ടാരത്തിൽ പ്രിയതമന്റെ ധർമ്മം പൂർത്തിയാക്കാൻ വേണ്ടി ഊർമിള 14 വർഷത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഗാഢമായ ഒരു മയക്കത്തിലേക്ക് വീണു. ലക്ഷ്മണൻ കാട്ടിൽ രാമനു വേണ്ടി വാളേന്തി ഉണർന്നിരുന്നപ്പോൾ ഊർമിള കൊട്ടാരത്തിൽ ലക്ഷ്മണനു വേണ്ടി ഉറങ്ങി. ഭർത്താവിന്റെ കർത്തവ്യം പൂർത്തിയാക്കാൻ ഒരു ഭാര്യ സ്വയം തിരഞ്ഞെടുത്ത ഈ ത്യാഗമാണ് Urmila Nidra എന്നറിയപ്പെടുന്നത്. രാമായണത്തിലെ ഏറ്റവും നിശബ്ദമായതും എന്നാൽ അഗാധമായതുമായ പ്രണയകഥയായി ഇത് നിലനിൽക്കുന്നു. കടമയും സ്നേഹവും സമന്വയിച്ച ഊർമിളയുടെ മഹാത്യാഗം.